ഇറ്റലിന്നൊക്കെ ഒത്തിരി ആളുകൾ ഈ പുത്തൻ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നല്ലോ.
ആ
അവർക്കൊക്കെ ഇവിടുത്തെ കുർബാനയും ഇതെല്ലാം കൂടിക്കഴിഞ്ഞ് അവരൊക്കെ ഷെയർ ചെയ്ത കാര്യങ്ങളൊന്ന് പറയൂ.
അവർ വരേണ്ടത് ഒരു ആവശ്യമായിരുന്നു. കാരണം നമ്മുടെ ഓർഡിനേഷൻ്റെ റൈറ്റിൽ കാൻഡിഡേറ്റിനെ പ്രസൻറ്റ് ചെയ്യേണ്ടത് നമ്മുടെ സഭയുടെ പ്രൊവിൻസിൻ്റെ അധികാരികളാണ് പ്രസൻറ്റ് ചെയ്തത്. ബിഷപ്പിൻ്റെ മുമ്പിൽ കാൻഡിഡേറ്റ് യോഗ്യനാണെന്ന് പറയേണ്ട ഒരു ഭാഗമുണ്ട്. അതപ്പോൾ ചെല്ലേണ്ടത് നമ്മുടെ ഇറ്റാലിയൻ പ്രൊവിൻസിലെ ഒരു അച്ഛനായിരുന്നു. പ്രൊവിൻഷ്യലാണ് ശരിക്കും ചെല്ലേണ്ടിയിരുന്നത്. പ്രൊവിൻഷ്യലിന് ഒരു അസൗകര്യം മൂലം വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു, രണ്ട്, ഒരു ജനറൽ കൗൺസിലറും ഒരു പ്രൊവിൻഷ്യൽ കൗൺസിലറും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രൊവിൻഷ്യൽ കൗൺസിലറാണ് എന്നെ പ്രസൻറ്റ് ചെയ്തത്. അതുകൂടാതെ തന്നെ എൻ്റെ കമ്പാനിയൻസ് അവിടെ എൻ്റെ കൂടെ ആശ്രമത്തിൽ താമസിക്കുന്നവരുണ്ടായിരുന്നു, അവരെല്ലാവരും വന്നു. പിന്നെ അതുകൂടാതെ എൻ്റെ പ്രൊഫസേഴ്സും ഉണ്ടായിരുന്നു രണ്ടുപേര്. അങ്ങനെ ഒരു ഒരു ഗുഡ് ഗ്രൂപ്പായിരുന്നു, പതിനഞ്ച് പേരടങ്ങുന്ന. അവർ നമ്മുടെ കുർബാന ആദ്യമായിട്ട് അന്നാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ചെല്ലണതാണ് അവർ അന്ന് കണ്ടത്. അപ്പോൾ അവർ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ബുക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്തായിരുന്നു.
ഉം ഉം.
ഇറ്റാലിയൻ മലയാളം ഞാൻ ഇറ്റാലിയനിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ട് ജസ്റ്റ് അവർക്ക് നന്നായിട്ട് ഫോളോ ചെയ്യാൻ പറ്റി.
ഉം.
അവരും ഇമ്പ്രസ്ഡ് ആയത് അതിൻ്റെ ഡെപ്തും അതിൻ്റെ റിച്ച് മീനിങ്ങിലുമാണ്. ഒത്തിരി ആ പ്രയേഴ്സൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ പ്രയേഴ്സാണ് നമ്മുടെ പ്രയേഴ്സ്. ലാറ്റിൻ റൈറ്റിൻ്റെ സിമ്പിൾ പ്രയേഴ്സാണ്, ഈ ഈസി പ്രയേഴ്സാണ്. നമ്മുടെ നല്ല റിച്ച് ആയിട്ടുള്ള പ്രയേഴ്സ്. അത് ഭയങ്കര ഇമ്പ്രസ്ഡായി അവർ. ആ ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത പുസ്തകമൊക്കെ അങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ആ
അപ്പൊ ഇനി അവിടെ ചെന്ന് ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട്.
ആ അവരെന്നോട് പറഞ്ഞു, അവിടെ ചെന്ന് കഴിയുമ്പോൾ നീ ഒന്നൂടെ പാടണം, അച്ഛൻ ഒന്നോടും പാട്ടി ഒരു നല്ലൊരു പാട്ട് കുർബാന നമുക്ക് ചൊല്ലണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പോയേക്കണേ.
ആ അവിടെ പുത്തൻ കുർബാന ചെല്ലാൻ അങ്ങനെ ഒരു ഇത് അവിടെ ഉണ്ടോ?
ആ
അതോ നാട്ടിൽ തന്നെ നമ്മൾ എവിടെയാണോ ജനിച്ചത് അവിടെ തന്നെ ചെയ്യണം അങ്ങനെയാണോ?
അല്ല, ശരിക്കും ആ പ്രൊവിൻസിൻ്റെ ആയതുകൊണ്ട് അവിടെയാണ് ശരിക്കും ഞാൻ ചൊല്ലേണ്ടിയിരുന്നത്. എനിക്കൊരു സ്പെഷ്യൽ കൺസെൻറ്റ് കിട്ടുമായിരുന്നു പ്രൊവിൻഷ്യലിൻ്റെ അടുത്ത്. ഞാൻ പ്രൊവിൻഷ്യലിനോട് പറഞ്ഞു, എനിക്ക് നാട്ടിൽ എൻ്റെ ഓർഡിനേഷൻ നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്കും അത് വരാനൊരു ഒക്കേഷനാവും, ഇന്ത്യയൊക്കെ കാണാനൊരു ഒക്കേഷനാവും. അപ്പോൾ പ്രൊവിൻഷ്യലിന് അതൊരു ഗുഡ് ഐഡിയ ആയിട്ട് തോന്നി. പ്രൊവിൻഷ്യൽ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് വഴി കിട്ടിയ ഒരു കൺസെൻറ്റാണ്.
അച്ഛനപ്പൊ ആഗ്രഹം ഈ നാട്ടിൽ തന്നെ ഓർഡിനേഷൻ നടത്തണം.
നാട്ടിൽ നടത്താനായിരുന്നു ഓർഡിനേഷൻ. ഞാൻ എൻ്റെ ബാല്യവും ഒക്കെ എൻ്റെ വൊക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തതും ഒക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നും പഠിപ്പിച്ച സിസ്റ്റേഴ്സിനൊക്കെ വിളിക്കണമെന്ന്, എൻ്റെ കൂട്ടുകാരെയൊക്കെ വിളിക്കണമെന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം
അപ്പോൾ അതുകൊണ്ട് ചോദിച്ചതാണ് പ്രൊവിൻഷ്യലിനോട്.
ഉം ഉം.
അതെ
ഓക്കെ, അപ്പൊ ഭയങ്കര ഹാപ്പിയായി ഇവിടെ തന്നെ
അതെ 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 ഒത്തിരി അതൊരു സ്വപ്നമായിരുന്നു, ഒരിക്കലും നടക്കില്ലെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന സ്വപ്നമാണ്. കാരണം അവിടെ നിന്ന് വരാനും അവിടെ നിന്ന് ഒത്തിരി നമുക്ക് എക്കണോമിക്കലി ഒത്തിരി സ്പെൻഡ് സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേ അതൊക്കെ ദൈവം തന്നെ നടത്തി തന്നു. ഒരു കുഴപ്പമില്ലാതെ അവർ വന്നു, എല്ലാം സമയത്തിന് നടന്നു, കാലാവസ്ഥ നമുക്ക് അനുകൂല്യമായിരുന്നു, എല്ലാം ഭംഗിയായിട്ട് പോയി. അതെ അതെ
നടന്നു.
ആ, അപ്പൊ ഇനി ആ, ഇറ്റലിയിലെ ആ, അവിടുത്തെ പ്രൊവിൻസ്, അച്ഛൻ ഏത് പ്രൊവിൻസിലാണ് അവിടെ ആയിരിക്കുന്നത്?
അവിടെ പാദ്രെ സെയിൻറ്റ് പ്രൊവിൻസിൻ്റെ പേര് പ്രൊവിൻഷ്യ the Sant'Angelo Padre Pio. ആ ഇറ്റാലിയൻ സൗത്ത് ഇറ്റാലിയൻ പ്രൊവിൻസാണ്, ഫോജ പ്രൊവിൻസ് എന്ന് പറയും.
അപ്പൊ അവിടുത്തെ പ്രവർത്തനങ്ങൾ, അവിടുത്തെ നിങ്ങൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ഇവിടുത്തെ പോലെ തന്നെയാണോ അച്ഛന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ, അതൊക്കെ എങ്ങനെയാ?
അവിടെ നമുക്ക് ഞാനായിരിക്കുന്നത് ഒരു ഷ്രൈനിലാണ്, പാദ്രെ പിയോയുടെ ഷ്രൈനിലാണ്. പാദ്രെ പിയോ ജീവിച്ച ആശ്രമത്തിലാണ്, അമ്പത് വർഷത്തോളം ജീവിച്ച ആശ്രമത്തിലാണ് എൻ്റെ പ്രവർത്തനം. ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഒരു പിൽഗ്രിം ഷ്രൈൻ ആയതുകൊണ്ട്, തീർത്ഥാടന കേന്ദ്രം ആയതുകൊണ്ട് ആളുകളെ പാദ്രെ പിയോയെ പറ്റി പറഞ്ഞു കൊടുക്കുക, പാദ്രെ പിയോയുടെ ജീവിതം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക. പാദ്രെ പിയോയുടെ ക്ക് വേണ്ടിയിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പോൾ പാദ്രെ പിയോയുടെ ബ്ലെസ്സിങ് കൊടുക്കുക, ആ പാദ്രെ പിയോ താമസിച്ചിരുന്ന ആശ്രമങ്ങളൊക്കെ കൊണ്ട് കൊണ്ടുപോയി കാണിക്കുക, അതെല്ലാം ഇംഗ്ലീഷിലോ ഇംഗ്ലീഷ് ഗ്രൂപ്പുകളുണ്ട്, അപ്പോൾ അവരെയും സഹായിക്കുക. പിന്നെ അവിടുത്തെ സാക്രമെൻറ്റ്സ് കൺഫെഷന് വേണ്ടിയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്, അപ്പോൾ അതിന് സഹായിക്കുക, അല്ലെങ്കിൽ ബ്ലെസ്സിങ്ങിന് സഹായിക്കുക. ഇതൊക്കെയാണ് എൻ്റെ മിനിസ്ട്രീസ്. പിന്നെ അതുകൂടാതെ തന്നെ ഞങ്ങളുടെ പ്രൊവിൻസിൻ്റെ വൊക്കേഷൻ പ്രൊമോട്ടേഴ്സിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ പ്രൊവിൻസിന് വേണ്ടിയിട്ട് ദൈവവിളി ഉള്ള മക്കളിൽ നിന്ന് അവരുടെ ദൈവവിളി വളർത്തിക്കൊണ്ട് വരുവാനും അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു ഡ്യൂട്ടി കൂടിയുണ്ട്. പിന്നെ വേറൊരു കാര്യമുള്ളത് അവിടെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ യങ്സ്റ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവരുടെ അവർക്കൊരു ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റി പറഞ്ഞു കൊടുക്കുക, അങ്ങനത്തെ ഒരു മിഷനും അങ്ങനത്തെ ഒരു കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത് അവിടെ.